നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം ശബരിമല കൊള്ള വിഷയം ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ എസ് ഐ ടി ഹൈക്കോടതി ആ മുക്കാലിക്കെട്ടി അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം അത്തരത്തിലുള്ള ചോദ്യം ചോദിക്കലായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം എസ് ഐ ടി നേരിടേണ്ടി വന്നത് ഇതേ ഹൈക്കോടതി തന്നെ എസ് ഐ ടിയുടെ അന്വേഷണം വളരെ കൃത്യമായി മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞ ഇതിനു മുൻപ് അഭിനന്ദിച്ചിട്ടുമുണ്ട് ഇത് ഹൈക്കോടതിയുടെ കയ്യിൽ നിന്നും ഈ എസ് ഐ ടി ഇരന്നു വാങ്ങിക്കൂട്ടിയതാണ് എന്ന് നമ്മൾ പറയുന്നു കാരണം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പിന്നീട് അങ്ങോട്ടൊരു മന്ദഗതിയിലാണ് ഈ കേസ് മുന്നോട്ട് പോകൊണ്ടിരിക്കുന്നത് ഒരു യൂ ടേൺ പോകുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു ഘട്ടം ഉണ്ടാകുന്നു ഹൈക്കോടതിയുടെ വാങ്ങിയിരിക്കുന്നത് എല്ലാം കേട്ടതിന് ശേഷമാണ് ഗോവത്തിലേക്കും അതുപോലെ തന്നെ ഈ സംസ്ഥാനം വിട്ടൊരു അറസ്റ്റിലേക്ക് എസ് ഐ ടി കടക്കുന്നത് മാത്രമല്ല ഈടെ ഈ കേസ് അന്വേഷിക്കാനുള്ള എല്ലാ നീക്കങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്നും സമ്മതം നൽകിയപ്പോഴാണ് എസ് ഐ ടിക്ക് വീണ്ടും ഒന്ന് ചൂട് കയറിയത് എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണ സംഘത്തിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി എ പത്മകുമാർ പ്രസിഡന്റായ ബോർഡിലെ മറ്റംഗങ്ങൾക്ക് ക്രിമിനൽ ഉത്തരവാദിത്വം ഉണ്ടെന്നും കെ പി ശങ്കർദാസിലേക്കും എൻ വിജയകുമാറിലേക്കും അന്വേഷണം പോകാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി ഇത് പത്മകുമാർ വളരെ വ്യക്തമായി ഉയർത്തിയ ചോദ്യമാണ് പത്മകുമാർ പറഞ്ഞു ഒരു ബോർഡ് അംഗം എന്ന നിലയിൽ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല അതിൽ മറ്റ് ആളുകളും അതിൽ പ്രതിയാണ് എന്ന് പത്മകുമാർ വളരെ വ്യക്തമായി തന്നെ ചോദ്യം ചോദിച്ചിട്ടുണ്ട് അതേ ചോദ്യം തന്നെയാണ് ഇവിടെ കോടതിയും എസ് ഐ ടി മുന്നിൽ വെക്കുന്ന ചോദ്യം എസ് ഐ ടി ഇപ്പോൾ സംശയ നിരയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഹൈക്കോടതി ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാടുകൾ അഴിച്ചെടുത്ത ഉണ്ണൻ പോറ്റിക്ക് സ്വർണം പൂഷൻ കൊടുത്തുവിട്ട തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കൂട്ടായ തീരുമാനമായിരുന്നു അല്ലാതെ എ പത്മകുമാറിന്റെ എന്ന ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല തീർച്ചയായും പത്മകുമാരൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂട്ടുപ്രതികളെയും കൂടി അറസ്റ്റ് ചെയ്യാൻ എന്തേ മടിക്കുന്നു എന്ന് ുന്നു കൃത്യമായ ചോദ്യം അന്നത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് മെമ്പർമാരായ ശങ്കർദാസ് എൻ ആ വിജയകുമാർ എന്നിവരെ എന്തിനെ എന്തിനു ഒഴിവാക്കിയെന്നുമാണ് കോടതിയുടെ പ്രധാന ചോദ്യം പത്മകുമാറിനെ പോലെ തന്നെ ഈ രണ്ട് ബോർഡ് മെമ്പർമാരും കുറ്റകൃത്യത്തിൽ ഒരുപോലെ പങ്കാളികളാണ് ഇതിൽ പത്മകുമാറിനെതിരെ മാത്രമാണ് നടപടി ഉണ്ടായിട്ടുള്ളത് മറ്റ് രണ്ടു പേർക്കെതിരെയും എന്തുകൊണ്ട് നടപടി എടുത്തില്ല എന്നതാണ് പ്രധാന ചോദ്യം അവരെ കാര്യമായി ചോദ്യം ചെയ്തതായും രേഖകളിൽ കാണാൻ സാധിക്കുന്നില്ല അത് അന്വേഷണത്തിലെ വലിയ പോരായ്മയായി കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് പ്രതികളുടെ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ജഡ്ജി ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി ശശീന്ദ്രൻ ഈ വിഷയങ്ങൾ പരിശോധിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട് കേസിലെ പ്രതികളുടെ ജാമ്യ ഹർജി പരിഗണിക്കവേ നേരത്തെയും ഹൈക്കോടതി കടുത്ത നിലപാട് കൈക്കൊണ്ടിരുന്നു നേരത്തെ രണ്ട് മുൻകൂർ ജാമ്യ ഹർജികളാണ് ഉണ്ടായിരുന്നത് അതിലൊന്ന് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയുടെ കാര്യത്തിലും എസ് ശ്രീകുമാറിന്റെ കാര്യത്തിലുമായിരുന്നു ഇത് തള്ളിക്കൊണ്ട് ഇരുവർക്കുമെതിരെ അടിയന്തര നടപടി എടുക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത് അത് വൈകിയതിലും കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു ഈ ഗ്യാപ്പിലാണ് ജയശ്രീ സുപ്രീം കോടതിയിലേക്ക് പോയത് ശബരിമലയിലെ പൊന്ന് കടത്തിയ കേസിൽ സംസ്ഥാനം നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് കോടതിയിൽ നിന്ന് അപ്രതീക്ഷിത തിരിച്ചടി കിട്ടുമ്പോൾ അന്വേഷണം പുതിയ തലത്തിലേക്ക് എത്തുകയാണ് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചകളുണ്ട് എന്ന് ഹൈക്കോടതി അക്കം ഇട്ടുനിരത്തുമ്പോൾ കേസ് രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതിയാണ് ഉത്തരവ് ഇട്ടിരിക്കുന്നത് പിണറായി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഇ ഡിയുടെ അന്വേഷണം അന്വേഷണത്തിൽ സമാന്തര ഇടപെടൽ വേണ്ട എന്ന സർക്കാരിന്റെയും എസ് ഐ ടിയുടെയും വാദം തള്ളിയാണ് ഇ ഡിയെ അന്വേഷണം ഏൽപ്പിച്ച കൊല്ലം കോടതി ഉത്തരവ് കേവലം ഒരു മോഷണ കേസായി ഒതുക്കി തീർക്കാൻ ശ്രമിച്ച കവർച്ചയ്ക്ക് പിന്നിലെ കള്ളപ്പണ ഇടപാടുകൾ ഇ ഡി അരിച്ചു അന്വേഷണ രീതിയെ കാറ്റാടി യന്ത്രം പോലെ കറങ്ങുന്നത് എന്ന് പരിഹസിച്ച ഹൈക്കോടതി എന്തുകൊണ്ടാണ് രേഖകളിൽ തിരിമറി നടത്തിയ ഉന്നതരെ തൊടാത്തത് എന്നും കൃത്യമായി ചോദിച്ചതോടുകൂടി എസ് ഐ ടി പ്രതിരോധത്തിലാവുകയായിരുന്നു ഇതിനൊപ്പമാണ് വിജിലൻസ് കോടതിയിൽ നിന്ന് ഇ ഡിക്ക് അനുകൂലമായ ഉത്തരവും വരുന്നത് ഈ ഇരട്ട പ്രഹരം കേരള പോലീസിന്റെ അന്വേഷണത്തെ ദുർബലമാക്കുമ്പോൾ കേന്ദ്ര ഏജൻസിയായ ഇ ഡി കളം നിറയാൻ ഒരുങ്ങുകയാണ് എസ് ഐ ടിക്ക് മുന്നിലുള്ള വഴി കടുപ്പമേറിയതുമാണ് പിടിച്ചെടുത്ത രേഖകളും സാക്ഷിമൊഴികളും ഇഡിക്ക് മുന്നിൽ ഹാജരാക്കേണ്ടി വരുന്നത് അന്വേഷണത്തിന്റെ രഹസ്യാത്മകത ഇല്ലാതാകുമെന്ന പോലീസ് ഭയക്കുന്നു അതിനിടെ എല്ലാ രേഖകളും ഇഡിക്ക് കൈമാറുമോ എന്ന ആശങ്കയുമുണ്ട് ഉണ്ട് ഇതിനും ചില കേന്ദ്രങ്ങൾ നീക്കം നടത്തുന്നുണ്ട് സ്വർണം വിറ്റ പണം രാഷ്ട്രീയ നേതാക്കളുടെയോ ഉദ്യോഗസ്ഥരുടെയോ ബിരാമി അക്കൗണ്ടുകളിലേക്ക് പോയിട്ടുണ്ടോ എന്ന അന്വേഷണം ഇ ഡി ഊർജിതമാക്കിയിട്ടുണ്ട് ഒരുപക്ഷെ ഇഡിയുടെ പ്രധാന ലക്ഷ്യവും അതുതന്നെയായിരിക്കണം പോലീസ് വെളിപ്പെടുത്തൽ വെളിപ്പെടുത്താൻ മടിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകൾ ഇ കണ്ടെത്തുന്നത് എസ് ഐ ടിക്ക് വലിയ നാണക്കേടുണ്ടാകും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും ബെല്ലാരിയിലെ ഗോവർദ്ധൻ ജ്വല്ലറിയിലും ഇ ഡി നേരിട്ട് റെയ്ഡ് നടത്തുന്നതോടുകൂടി സംസ്ഥാന പോലീസിന്റെ പരിധിക്കപ്പുറമുള്ള അന്തർ സംസ്ഥാന ബന്ധങ്ങൾ പുറത്തുവരുമെന്നാണ് വിലയിരുത്തൽ രാഷ്ട്രീയ വിമർശനങ്ങളും രാഷ്ട്രീയ വന്മനങ്ങളും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കും ഇ ഡിയുടെ എൻട്രി ഒരുപോലെ നെഞ്ചെടുപ്പ് ഏറ്റിയിരിക്കുകയാണ് വരും ദിവസങ്ങളിൽ എസ് ഐ ടി യുടെ പല കണ്ടെത്തലുകളും ഇ ഡി തിരുത്തി എഴുതും എന്നാണ് വിലയിരുത്തൽ ഇ ഡിയുടെ അന്വേഷണം എങ്ങനെയെന്ന് നോക്കാം എസ് ഐ ടി ഇതുവരെ സ്വർണം ആര് കടത്തി എന്നതിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എങ്കിലും ആ സ്വർണം എവിടെ പോയി അതിലൂടെ ഉണ്ടായ സാമ്പത്തിക ലാഭം ആർക്കെല്ലാം ലഭിച്ചു ഇതിനെല്ലാത്തിനുമുള്ള മൂല കണ്ണി ആരാണ് ഇതെല്ലാമായിരിക്കും ഇ ഡി പരിശോധിക്കുക ശ്രദ്ധിക്കുന്നതും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും ചെന്നൈയിലെ പങ്കജ് ഭണ്ഡാരിയുടെ സ്ഥാപനത്തിൽ നിന്നും ബെല്ലാരിയിലെ ഗോവർദ്ധൻ ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തിയ സ്വർണത്തിന് പുറമെ വലിയൊരു ഭാഗം സ്വർണം വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്ന സംശയം ഇഡിക്കുണ്ട് ഹവാല ഇടപാടുകളിലൂടെ പണം കൈമാറിയതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ഇ ഡി ശേഖരിച്ചു കഴിഞ്ഞു ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ചില രാഷ്ട്രീയ നേതാക്കളുടെയും ബിനാമി സ്വത്തുക്കളിലേക്ക് ഈ പണം ഒഴുക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കും ഇവരുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട് കേരള പോലീസിന്റെ പരിധിക്കപ്പുറമുള്ള ചെന്നൈ ബല്ലാരി ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ സ്വർണക്കടത്ത് മാഫിയകളെ കേന്ദ്രീകരിച്ച് ഇ ഡി നേരിട്ട് റെയ്ഡുകൾ നടത്തും നിലവിൽ ജയിലിലുള്ള പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതോടുകൂടി സ്വർണക്കൊള്ളയുടെ ഗുണഭോക്താക്കളായ ബമ്പൻ ശ്രാവുകളെ ഇ ഡി പുറത്തു കൊണ്ടുവരും എന്തായാലും ശബരിമല സ്വർണക്കൊള്ളയിൽ കൂടുതൽ നടപടികളുമായി പ്രത്യേക അന്വേഷണ സംഘം നീങ്ങിയത് കേസ് വഴിത്തിരിവിൽ നിൽക്കവയാണ് കേസ് അന്വേഷണത്തിന് ഇ ഡി എത്തുകയും അന്വേഷണ സംഘത്തെ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തതോടുകൂടിയാണ് കൂടുതൽ അറസ്റ്റ് നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നത് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയും ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവനുമാണ് അറസ്റ്റിലായിരിക്കുന്നത് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചത് ഭണ്ഡാരിയുടെ കമ്പനി തന്നെയായിരുന്നു ശില്പങ്ങളിൽ നിന്ന് വേർതിരി സ്വർണം വാങ്ങിയത് ഗോവർദ്ധനും പോറ്റിയും ഭണ്ഡാരിയും തമ്മിൽ അടുത്ത ബന്ധമാണ് എന്നാണ് വിവരം ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണപ്പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് കൊണ്ടുപോയത് അവിടെ വെച്ചാണ് സ്വർണം വേർതിരിച്ചെടുക്കുന്ന പദ്ധതി നടത്തിയത് വേർതിരിച്ച സ്വർണം കൽപ്പേഷ് എന്ന ഇടനിലക്കാരൻ വഴി ഗോവർദ്ധന കൊടുത്തു കൊടുത്തു എന്നാണ് എസ് ഐ ടി യുടെ കണ്ടെത്തൽ ബെല്ലാരിൽ നടന്ന തെളിവെടുപ്പിൽ എണ്ണൂറ് ഗ്രാമിലധികം സ്വർണം ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു അതിനുശേഷം തന്ത്രിയുടെ മൊഴി എടുത്തപ്പോൾ തന്ത്രി പറഞ്ഞത് ഗോവർദ്ധനുമായി അടുത്ത ബന്ധമുണ്ടെന്നും ജ്വല്ലറി പോയിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പരിചയപ്പെടുത്തിയത് എന്നുമാണ് ഈ മൊഴികളെല്ലാം വിശദമായി പരിശോധിച്ച ശേഷമാണ് അറസ്റ്റ് നടപടികളിലേക്ക് സംഘം ശബരിമലയിലെ സ്വർണക്കുള്ള വഴി പങ്കജ് ഭണ്ഡാരിയും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ ഇതിനെ തുടർന്നാണ് പങ്കജിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മുമ്പ് രണ്ടു തവണ എസ് ഐ ടി പങ്കജിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ആദ്യം പങ്കജ് ഭണ്ഡാരിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു പിന്നീട് ഒരാഴ്ച മുമ്പ് പങ്കജ് ഭണ്ഡാരിയെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ച് രണ്ടാമതും ചോദ്യം ചെയ്തു ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാതിബാബുവിനെയും പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത ശേഷമായിരുന്നു ഈ നടപടി പിന്നീട് കുടുംബത്തിൽ ഇയാൾ പങ്കെടുക്കേണ്ട ഒരു അത്യാവശ്യ ചടങ്ങുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അന്ന് പങ്കജ് ഭണ്ഡാരിയെ അന്വേഷണ സംഘം വിട്ടയച്ചത് ഇന്ന് അന്വേഷണ സംഘം വീണ്ടും ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ആയിരുന്നു ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നിരന്തരം ബന്ധപ്പെട്ടിരുന്ന രണ്ടു പേരാണ് പങ്കജ് ഭണ്ഡാരിയും ബലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധനനും സ്വർണം വേദിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഉണ്ടായിരുന്നത് ഇവർ രണ്ടുപേരുമായിരുന്നു എന്നാണ് എസ് ഐ ടി യുടെ കണ്ടെത്തൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്മാർട്ട് ക്രിയേഷൻസിന് പരിചയപ്പെടുത്തി കൊടുത്തത് ഗോവർദ്ധനാണ് ഇന്ത്യയിലെ പല പ്രധാന ക്ഷേത്രങ്ങളിലും സ്വർണം പൂശൽ ജോലികൾ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ് സ്മാർട്ട് ക്രിയേഷൻ അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രൂക്ഷ വിമർശനം തന്നെയാണ് ഹൈക്കോടതിയും നൽകിയിരിക്കുന്നത് ഇതാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിലെയും സ്വർണം പൂശൽ ജോലികൾ ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ള സ്ഥാപനം സ്മാർട്ട് ക്രിയേഷൻസ് ആണ് അപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ കള്ളത്തനം പൊളിയുമ്പോൾ എവിടെ മുതൽ കഥ തുടരണം എന്നാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത് ഇ ഡി എടുത്തു വെച്ചിരിക്കുന്നത് വലിയൊരു ചുമതല തന്നെയാണ് ഇ ഡിയെ ഞങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾ ഈ ഒരു കേസിലെങ്കിലും കൃത്യമായി വളരെ വേഗത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി വിശ്വാസികൾക്ക് വേണ്ടി വളരെ വേഗത്തിൽ പ്രവർത്തിച്ച ആരൊക്കെയാണ് ഇതിന് പിന്നിലെന്ന ഏതുന്നതനാണ് ഇതിന്റെ പിന്നിലെന്ന കണ്ടെത്തി പുറത്തു കൊണ്ടുവരണം ഇവിടത്തെ എല്ലാവരുടെയും അപേക്ഷയാണ്